നമസ്കാരം, കേരള കോളിങ്ങിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ നമ്മൾ വെള്ളറട എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളറട നമ്മൾ മുമ്പ് പോയിരുന്നു. വെള്ളറട എന്ന് ഇനി കാട്ടാക്കട കിഴക്കൻ പ്രദേശങ്ങളിലൂടെ നമുക്കൊന്ന് പോകണം. നമ്മളിപ്പോൾ തീരപ്രദേശത്തൂടെയാണ് കൂടുതൽ യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെള്ളറടയോട്ട് പോകുന്ന വഴി കാരക്കോണത്ത് നമ്മളെത്തി. കാരക്കോണത്തിന് മുമ്പ് നമ്മൾ വന്നിട്ടുണ്ട്. പക്ഷേ കാരക്കോണം ജംഗ്ഷൻ അന്ന് നമ്മൾ ശരിക്കും കണ്ടില്ല. കാരക്കോണം ജംഗ്ഷൻ എന്ന് പറയുന്ന ഒരു മൂന്നും കൂടിയൊരു കവലയാണ്. അതായത് പാറശാലയിൽ നിന്ന് വരുന്ന വഴിയും പനച്ചമൂടിലേക്ക് വെള്ളറടയ്ക്ക് പോകുന്ന വഴിയും നെയ്യാറ്റിൻകരയ്ക്ക് പോകുന്ന വഴിയും മൂന്നും കൂടെ ചേർന്നൊരു കവല. ആ കവലയും അവിടെ ഒരു വലിയ മരവും ആ മരത്തിൻ്റെ താഴെ ഒരു വെയിറ്റിംഗ് ഷെഡും ഒക്കെ ചേർന്നതാണ് കാരക്കോണം ജംഗ്ഷൻ. ഒരുപാട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്നു. വലിയ ടൗണുകളിലേക്ക് യാത്ര ചെയ്യുന്ന ഒരു ഏരിയയാണ് കാരക്കോണം ജംഗ്ഷൻ. കാരക്കോണത്തെന്ന് പറഞ്ഞാൽ ഒരു മെഡിക്കൽ കോളേജുണ്ട്. അപ്പം ഞാൻ കാരക്കോണം ജംഗ്ഷനിൽ തന്നെ നോക്കിയപ്പോഴത്തേക്ക് ഇന്ന് മെയ് 1 തൊഴിലാളി ദിനമാണ്. ഒരു തൊഴിലാളിയാണോ മുതലാളിയാണോ സംശയമുള്ള ഒരു അമ്മച്ചി ഒരു ചെറിയ കടയിൽ കട നടത്തുന്നു. അപ്പോൾ അമ്മച്ചിയോടൊപ്പം നമുക്ക് അല്പസമയം സംസാരിക്കാം. കുറേ പച്ചമാങ്ങ, കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. ഒരു നല്ല ചിരിയും ഉണ്ട്. എന്താണ് സംഭവം? കാരക്കോണം ജംഗ്ഷനെ കുറിച്ചും കാരക്കോണം എന്ന് പറയുന്ന സ്ഥലത്തെക്കുറിച്ചും ഒന്ന് ചോദിക്കാം. അമ്മച്ചി എന്താ പേരെന്താ അമ്മച്ചി?
രുക്മിണി.
രുക്മിണി. ഇതേ ഇതൊന്ന് കൈ വെച്ചോ, ഇങ്ങനെ കൈ പിടിച്ചാൽ മതി. ആ ഇപ്പം മൈക്ക് കിട്ടാം, മൈക്കാ. രുക്മിണി അല്ലേ?
അതെ,
എത്ര വർഷമായി ഇവിടെ കട നടക്കുന്നു?
ഞങ്ങള് 1978-ൽ
78-ൽ കട തുടങ്ങി.
കട തുടങ്ങി.
ശരി. എന്നിട്ട് അപ്പൊ അന്ന് ഇതുപോലത്തെ ഈ കട തന്നെയാണോ അതോ
ഇല്ല ഇല്ല, മണ്ണ് കട്ട കൊണ്ടുണ്ടാക്കിയ ചെറിയൊരു ഷെട്ട് കടയായിരുന്നു.
ഇവിടെ തന്നെ ഈ ഭാഗത്താണ്
ഇത് തന്നെ, ഇത് തന്നെ. എന്നിട്ട് ഇതിനെ ഞങ്ങള് പിന്നെ കുറേശ്ശെ കുറേശ്ശെ കെട്ടിയെടുത്ത് ഇങ്ങനെ ആക്കി.
ഈ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്താക്കി. ഇപ്പൊ സ്വന്തം തന്നെ ഇത്?
സ്വന്തം.
ആ, അപ്പൊ വാടകയൊന്നും കൊടുക്കണ്ട.
ഇല്ല.
ഈ കാരക്കോണം 78 എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ജനിച്ച് കുഞ്ഞായിട്ട് ഓടി നടക്കുന്ന സമയം.
അതെ അതെ.
കാരക്കോണം എന്ന് പറയുന്ന പേര്, സ്ഥലത്തിന്റെ പേരെങ്ങനെ വന്നു?
ഈ പണ്ട് കാരെങ്ങാണ്ട് ഉണ്ടായിരുന്നിരിക്കും, അല്ലാതെ അങ്ങനെ വരാൻ സാധ്യത.
കാരെന്ന് പറഞ്ഞാൽ
കാരമരം.
കാരമഴ, ആ കാരക്കായി. ഓ ശരി, അങ്ങനെയാണ് കാരക്കോണം വന്നത് അല്ലേ?
ഉം ഉം ആയിരിക്കും, അതൊന്നും നമുക്കറിയില്ല.
ഒരുപാടുണ്ടായിരുന്നതാണ്. ആ, എന്തായാലും ഏകദേശം അങ്ങനെയാണ് സാധ്യത.
ഉം.
ഇതൊന്നും ഒരു മൂന്നും കൂടിയ കവലയാണ്. ഈ ഒരു മരം, ഈ ഒരു
ഈ മരത്തിന് 70 വയസ്സ് പ്രായമുണ്ട്.
70 വർഷങ്ങളുടെ പഴക്കമുണ്ട്.
ഉണ്ട്
ശരി, അന്ന് ഉണ്ടായിരുന്നതാണ്. അമ്മാജി ഇവിടെ വരുമ്പോഴും ഈ സാധനമുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇവിടെ ഇപ്പോഴും നല്ല എല്ലാവർക്കും
അന്ന് കുഞ്ഞായിരുന്നേ, ഇപ്പൊ ഇത്രയും വർഷമായപ്പോ വളർന്നു
ഇപ്പോഴും എല്ലാവർക്കും തണല് നൽകിക്കൊണ്ട് അതിങ്ങനെ ഒരു ഒരു
ആയി. ഉം. ഇപ്പൊ അത് മുറിച്ചു പോകുമെന്നുള്ള ഭയത്തിലാണ് ഞങ്ങള്.
എന്താ റോഡിന്റെ വീതി കൂട്ടണം അല്ലേ?
റോഡിന്റെ ഇതുകൊണ്ട്. ഉം.
അത് പലപ്പോഴും സംഭവിക്കുന്നതാണ്. റോഡിന് വീതി കൂട്ടേണ്ടി വരുമ്പോൾ ചില നല്ല മരങ്ങൾ മുറിച്ച് മാറ്റേണ്ടി വരും.
ഓ, മുറിച്ചു മാറ്റും. ആ, അത് ഇതിപ്പോ ഒതുങ്ങി നിൽക്കുകയാണ്.
എന്നാൽ പക്ഷെ
എന്നിട്ട് ആ വെയിറ്റിംഗ് ഷെഡാണത്.
ആ വെയിറ്റിംഗ്
അപ്പൊ അതിനെ ഇടിച്ച് താത്ത് അപ്പുറത്തെ റോഡ് വരുമ്പോ അറിയാം.
ആ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു പണ്ട് 78-ൽ ഇവിടെ വരുമ്പോഴും.
ഇല്ല ഇല്ല.
ഇല്ല, ഒന്നുമില്ല. ഈ പറഞ്ഞ പോലെ മൺകട്ട കൊണ്ടുള്ള കുറച്ച് കെട്ടിടങ്ങൾ.
ഓ, വീട് അങ്ങനെ അതിന് ശേഷമാണ് ഇത്രയും കെട്ടിടങ്ങളൊന്നുമില്ലായിരുന്നു.
അതെ അതെ. അപ്പൊ അന്ന് ഈ കാരക്കോണം എന്ന് പറയുന്ന ഈ സ്ഥലത്തിന്റെ പ്രത്യേകത അവിടുത്തെ ഇവിടെയുള്ള ആളുകൾ കൃഷിക്കാർ,
ആ കൃഷിക്കാർ നായന്മാരാണ് കൂടുതലും.
വേറെ പ്രത്യേകിച്ച്
അവരെ അടിസ്ഥാനമായിട്ട് കാശുള്ള പാർട്ടിയാണ്.
ആ അതെ അതെ.
കാശും തെങ്ങും പുരയുടെ ഒക്കെ ഉള്ളത്.
അപ്പൊ അവിടെ ഒരുപാട് തെങ്ങും തോപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്
ഉള്ളത്. പിന്നെ ഇവിടെ ഒരു കുളമുണ്ട്.
അവിടെ എന്താ പ്രത്യേകത?
അല്ല, കുളം അപ്പോഴ് മാട്ടിനെ കഴുകാനും ഞങ്ങളും പോയി കുളിക്കാനും എല്ലാത്തിനും
ആ ഒരു കുളമാ.
കുളം.
ആ
ഞങ്ങൾ നേരത്തെ ഇവിടെ വന്നപ്പോഴും ഹോട്ടലാണ്
ആ ഹോട്ടലായിട്ടാണ് തുടങ്ങിയത്.
തുടങ്ങി.
ആ
ഇപ്പോഴാണ് ഇതൊക്കെ വാങ്ങി വെച്ചത്.
ഹോട്ടലിൽ നഷ്ടമോ?
നഷ്ടമല്ല, ആളിന് സുഖമില്ലാതെ അങ്ങനെ ആയി.
ആ
പിന്നെ എനിക്ക് സുഖമില്ല. അങ്ങനെ പിന്നെ കുറച്ച് നാൾ വാടകയ്ക്ക് കൊടുത്തിരുന്നു.
അയ്യോ.
പിന്നെ ഒരു 10 വർഷം ഹോട്ടൽ ഞാൻ സ്വന്തമായിട്ട് നടത്തി.
ആ
അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ കഴിയില്ല.
ആ
കാലൊക്കെ സുഖമില്ലാതെ ആയപ്പോഴ് ഷുഗറൊക്കെ പിടിച്ചപ്പോൾ ഉണ്ട്.
ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ പിന്നെ എന്നാ കൊച്ചു സാധനങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഇങ്ങനെ കൂടാമെന്ന് വിചാരിച്ചു.
ഓ അടച്ചിട്ടുണ്ടല്ലോ.
ശരി. ആ അതെ അതെ. മക്കളെ ആ അവരിടയ്ക്ക് നടത്തി.
പിന്നെ ഇടയ്ക്ക് ചപ്പാത്തി കടയ്ക്ക് കൊടുത്തിരുന്നു. അവര് ഒരു വർഷം നടത്തിയിട്ട് ഇട്ടിട്ട് പോയി. അവര് മലപ്പുറത്തുകാരാണ്.
ആ
എന്നിട്ട് അവർ പോയതിന് ശേഷം പിന്നെ ഞാൻ ആർക്കും കൊടുത്തു.
നമ്മൾ തന്നെ നേരിട്ട് നടത്താൻ. മക്കളൊക്കെ ഉണ്ടോ?
മക്കള് 3 മക്കള്. ഒരാള് പിന്നെ ഒരാണും 2 പെണ്ണും. 3 പേരെയും കല്യാണമായി.
അവരവരുടെ കാര്യങ്ങളൊക്കെ നോക്കി സന്തോഷം, കുഴപ്പമൊന്നും.
ഓ നോക്കി ജീവിച്ചു.
അതിനിടയ്ക്ക് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കി നമ്മളിവിടെ ഉണ്ട്.
ഓ ഉണ്ട്.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത കച്ചവടമൊക്കെ ഉണ്ട് അല്ലേ?
ഓ ഒരുവിധം
ആ അപ്പം
സ്വന്തം കടയല്ലേ, അപ്പൊ പിന്നെ കറണ്ട് ബില്ലടച്ചാ മതിയല്ല, കൊടുക്കണ്ട.
അതെ, കറണ്ട് ബില്ല് വാടക കൊടുക്കണ്ട, അതങ്ങനെ ഒരു ആശ്വാസമുണ്ട്. അപ്പോൾ ഈ ജംഗ്ഷൻ 78 മുതൽ ഈ ജംഗ്ഷനെ കണ്ടാണ് എന്തെല്ലാം മാറ്റങ്ങൾ ഇവിടെ വന്ന്.
ഓ ഒരുപാട് മാറ്റങ്ങൾ വന്ന്, കെട്ടിടങ്ങൾ വന്ന്.
ആ
പഴയ വീടുകളായിരുന്നത് അതാണ്ട് ആ കെട്ടിടം പഴയതായിരുന്നു, ഡ്രൈവിംഗ് സ്കൂള്.
ആ ആ
അതില് ചെറിയൊരു വീടായിരുന്നു.
ആ
അതിനെ പൊളിച്ചിട്ട്
വാടകയ്ക്കാക്കി.
പാടാക്കി കൊടുക്കാൻ കണക്കിന് അടിയിൽ താമസവും മുകളിൽ കടയും.
ഇപ്പം ഇതുവഴിയൊക്കെ ഈ പറഞ്ഞ പോലെ പണ്ട് കാളവണ്ടിയൊക്കെ ആയിരിക്കും പോയിക്കൊണ്ടിരുന്നത്
അല്ല, അത് എനിക്ക് അറിഞ്ഞൂടാ.
ആ സമയത്ത് അല്ലേ? 78 വരുമ്പോഴൊക്കെ ബസ് വാഹനങ്ങൾ
ആ സമയം ബസ് എപ്പോഴെങ്കിലും ഒരിക്കൽ ഓരോ ബസ്.
ആ അത്രേ ഉള്ളൂ, വല്ലപ്പോഴും ഉള്ളൊരു ബസ്. ഇത് തമിഴ്നാട്ടിലേക്കൊക്കെ പോകത്തില്ലേ?
ഓ തമിഴ്നാട്ടിൽ പോകും.
ഈ ഇവിടുന്ന് അങ്ങ് പനച്ചമൂടെന്നൊക്കെ പറയാം, അങ്ങോട്ട് പോകുമ്പോൾ പനച്ചമൂട് അല്ലേ?
ആ കുറച്ചപ്പുറത്തുണ്ട്.
അവിടെയൊക്കെ വലിയ മാർക്കറ്റല്ലേ?
ഇവിടുന്ന് 7-8 കിലോമീറ്റർ ഉണ്ട്.
അത് വലിയൊരു മാർക്കറ്റല്ലേ?
ആ വലിയ മാർക്കറ്റുണ്ട്. ഇപ്പൊ അതിലാളില്ല.
ആ
കൊറോണ വന്നതോടെ എല്ലാം ഒരുവിധം ഇതായി.
ശരിച്ചല്ലേ. ആ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ പാറശാല.
ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് അപ്പുറത്ത്, ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് തമിഴ്നാട്, ശകലം അപ്പുറത്ത് പോകുമ്പോൾ തമിഴ്നാടാണ്. ഈ കളിക്കളര ഭാഗം, കന്നുമാമൂട്, അത് കഴിഞ്ഞ് പാറശാല,
ആ ശരി ശരി. ആ ഇവിടെ പോയാൽ പനച്ചമൂട്.
പനിച്ചമൂട്, നെയ്യാറ്റിൻകര, ധനുവച്ചപുരം, നെയ്യാറ്റിൻകര, അമരവിള, ധനുവച്ചപുരം, നെയ്യാറ്റിൻകര.
അത് അവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ധനുവച്ച നെയ്യാറ്റിൻകര തന്നെ, ചെന്നൈ നെയ്യാറ്റിൻകര. ആ അപ്പം ഈ ഇന്ന് മെയ് ദിനമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇന്ന് മെയ് ദിനത്തിന് അന്നാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പം മെയ് ദിനത്തിന് അന്ന് ഒരു തൊഴിലാളി എന്ന് വേണമെങ്കിൽ പറയാം, മുതലാളിയല്ല തൊഴിലാളിയാണല്ലേ, നമ്മൾ ജോലി ചെയ്തോണ്ടിരിക്കും.
അല്ലേ? അതെ അതെ.
എന്നാ മുതലാളിയും കൂടെ.
അത് പറയാൻ പറ്റൂല, നമ്മളൊക്കെ പാവപ്പെട്ടവരല്ലേ.
അല്ലേ? അപ്പൊ പിന്നെ മുതലാളി എങ്ങനെയാവും?
അല്ല, എന്നാലും ഈ മുതലാളി എന്ന് പറയുമ്പോൾ കാശുള്ളവർ മാത്രമല്ല മുതലാളി, കാശിങ്ങോട്ട് വാങ്ങിക്കുന്നവരെല്ലാവരും മുതലാളിമാരാ. തൊഴിലാളിയും മുതലാളിയുമായ രുക്മിണി അമ്മയോടൊപ്പമാണ് നമ്മൾ ഇത്രയും നേരം സംസാരിച്ചുകൊണ്ടിരുന്നത് ഈ നാടിനെ കുറിച്ച്. പച്ചമാങ്ങ ഇവിടെ ഉള്ളത് തന്നെ, നാട്ടിലുള്ളത് തന്നെ?
ഓ, ഇവിടെ.
ശരി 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 ശരി.
കഴിക്കണ?
ഏ?
കഴിക്കണ?
ഇല്ലില്ല, ചോദിച്ചത് പുളിയല്ലേ പച്ചമാങ്ങയ്ക്ക്? ആ അല്ല, നമ്മുടെയൊക്കെ പല്ലൊക്കെ ചിലപ്പോൾ പുളിച്ചാലോ എന്നുള്ള പേടിയുണ്ട്.
ആ, വലിയ പുളിയൊന്നുമില്ല.
അപ്പൊ ഞങ്ങൾ ഈ നാടിനെ കുറിച്ചൊക്കെ ഒന്ന് അറിയാൻ വന്നതാണ്.
ഓ, അത് കുഴപ്പമില്ല.
സന്തോഷം. പോട്ടെ, ഓക്കെ.
ആ.
അപ്പൊ ഇതാണ് കാരക്കോണം ജംഗ്ഷൻ.